നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. എവിടേക്കാണ് നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്? പണ്ടൊക്കെ സന്നദ്ധ പ്രവർത്തികൾ ചെയ്തിരുന്നവരായിരുന്നെങ്കിൽ ഇന്ന് കത്തിയും കൊടുവാളും എടുക്കുന്ന വിദ്യാർത്ഥി സംഘടനകളാണ് കൂടുതലും. അനുദിനം നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് വിദ്യാർത്ഥി സംഘടനകളുടെ അഴിഞ്ഞാട്ടത്തിന്റെ കഥകളാണ്. അത്തരത്തിൽ റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥിയുമായി കോളേജിലെത്തിയ മാതാവിനെ പോലീസ് നോക്കി നിൽക്കെ കോളേജ് വളപ്പിലിട്ട് SFI പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. ഹൈക്കോടതി അഭിഭാഷകയും ആലപ്പുഴ മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ നിഷ പ്രവീണിനെയാണ് Peroorkada Kerala Law Academy SFI unit secretary DS അർജുന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചത്. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ABVP college union secretary Advaith, പ്രവർത്തകരായ Sreethu, Reshma, SFI unit joint secretary Ameya എന്നിവർക്ക് പരിക്കേറ്റു. ഇവരിപ്പോൾ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ നവംബർ 6-ന് നിഷയുടെ മകനും കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയുമായ എസ് അർജുനെ college SFI unit secretary DS അർജുന്റെ നേതൃത്വത്തിൽ റാഗിങ്ങിനിരയാക്കിയിരുന്നു. ഷൂ നിർബന്ധിപ്പിച്ച് നക്കിച്ചെന്നും മർദ്ദിച്ചെന്നും ആരോപിച്ച് അർജുൻ കോളേജ് അധികാരികൾക്ക് പരാതി നൽകി. ഇതിലെ വൈരാഗ്യത്തെ തുടർന്ന് ഡിസംബർ 20-ന് കോളേജിലെ ക്രിസ്മസ് ആഘോഷവേളയിൽ SFI പ്രവർത്തകർ വടികൊണ്ട് അർജുനെയും സുഹൃത്തുക്കളെയും മർദ്ദിച്ചു. ഇതോടെ അർജുന്റെ മാതാപിതാക്കളായ നിഷയും പ്രവീൺ ശേഖറും പേരൂർക്കട പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ Ananthajith, Shafan Shah, unit secretary DN Arjun, Abin Ratna, Alan എന്നിവർക്കെതിരെ വധശ്രമത്തിനും ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പേരൂർക്കട പോലീസ് കേസെടുത്തു. എന്നാൽ റാഗിംഗ് നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തില്ല എന്നാരോപിച്ച നിഷ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. ഇതേ ദിവസം തന്നെ അർജുൻ തന്റെ അടിവയറ്റിൽ ചവിട്ടിയെന്നും സുഹൃത്തിനെ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും ആരോപിച്ച SFI Peroorkada area committee അംഗവും law academy SFI unit joint സെക്രട്ടറിയുമായ അമേയും പോലീസിൽ പരാതി നൽകിയിരുന്നു. തിങ്കളാഴ്ച കേസിന്റെ ഭാഗമായി മഹസർ തയ്യാറാക്കുന്നതിന്റെ പേരൂർക്കട പോലീസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് അർജുനും മാതാപിതാക്കളായ നിഷയും പ്രവീൺ ശേഖറും കോളേജിലെത്തിയത്. പോലീസിന്റെ മൊഴിയെടുപ്പിനിടെ ചായ കുടിക്കാൻ ക്യാന്റീനിലെത്തിയ നിഷയെ SFI unit secretary അർജുന്റെയും അമേയുടെയും നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞു നിർത്തുകയും അർജുൻ നിഷയുടെ മുഖത്തടിക്കുകയും സാരി വലിച്ചു കീറിയെന്നുമാണ് പരാതി. ഇത് തടയാനെത്തിയപ്പോഴായിരുന്നു ABVP college union secretary അദ്വൈതിനും പ്രവർത്തകരായ ശ്രീതു, രേഷ്മ എന്നിവർക്കും മർദ്ദനമേറ്റത്. ഇതോടെ SFI ABVP പ്രവർത്തകർ പോലീസിനും കോളേജ് അധികാരികൾക്കും മുന്നിൽ സംഘം തിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. നിഷയെ മർദ്ദിച്ചെന്ന പരാതിയിൽ SFI പ്രവർത്തകർക്കെതിരെയും അമയെ മർദ്ദിച്ചെന്ന പരാതിയിൽ നിഷയ്ക്കെതിരെയും കേസെടുത്തതായി പേരൂർക്കട പോലീസ് അറിയിച്ചു. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തണൽ കിട്ടുമെന്ന പ്രതീക്ഷയാകാം ഇത്തരം കൂത്താട്ടങ്ങൾക്ക് പിന്നിൽ. വഴിനീളെ ജയ് വിളിച്ചും അടിച്ചും തല്ലിയും നടന്നാൽ ഇവന്മാരൊക്കെ ഇറക്കാൻ പുറത്താളുണ്ടെന്ന ധൈര്യമാണ് ഇത്തരം പ്രവർത്തികൾക്ക് പിന്നിൽ. മാറണം വിദ്യാർത്ഥി സംഘടനകൾ. കലാലയ ആവശ്യങ്ങൾക്ക് മാത്രമായി രാഷ്ട്രീയം കാണിക്കുന്നവരാകണം, അല്ലാതെ മറ്റുള്ളവരെ മെക്കിട്ട് കയറാനുള്ള ലൈസൻസായി രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളെ കാണരുത്.